വിശുദ്ധിയിൽ ജീവിക്കുന്ന ആളുകൾക്ക്, കർത്താവിനെ പ്രീതിപ്പെടുത്തിയും അന്വേഷിച്ചും കഴിയുന്ന ആളുകൾക്ക് അവരുടെ രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലായ്മകളും കർത്താവിനെ കൂടുതൽ അറിയാനായി അവരെ സഹായിക്കുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 12 വരെ നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ധ്യാനിക്കാനെടുക്കാം. ദൈവവചനം ശ്രവിക്കാനായി ധാരാളം പേര് തിങ്ങിക്കൂടി. യേശു ഗനാസരത്ത് തടാകത്തിൻ്റെ തീരത്ത് നിൽക്കുകയായിരുന്നു. രണ്ട് വള്ളങ്ങൾ അവിടെ കിടന്നിരുന്നു. മീൻപിടുത്തക്കാർ അവയിൽ നിന്നിറങ്ങി വല കഴുകുകയായിരുന്നു. അതിലൊന്ന് ശിമയോൻ്റെ വള്ളമായിരുന്നു. യേശു അതിൽ കയറി ജനത്തെ പഠിപ്പിച്ചു. സുവിശേഷ പ്രഘോഷണം കഴിഞ്ഞപ്പോൾ യേശു ക്രിസ്തു പത്രോസിനോട് പറഞ്ഞു, അകലേക്ക് നീക്കി വലയിടുക. പത്രോസ് പറഞ്ഞു, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചതാണ്, എങ്കിലും അങ്ങ് പറയുന്നത് കൊണ്ട് ഞങ്ങൾ വലയിറക്കാം. അവർക്ക് ധാരാളം മത്സ്യങ്ങൾ കിട്ടി. പത്രോസ് യേശു ക്രിസ്തുവിനോട് പറഞ്ഞു, ഞാൻ പാപിയായൊരു മനുഷ്യനാണ്. യേശു പറഞ്ഞു, ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവനാക്കി മാറ്റും. പത്രോസ് എല്ലാം ഉപേക്ഷിച്ച് യേശു ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകാൻ തീരുമാനമെടുത്തു. അങ്ങനെ ചെയ്തു. ഈ കാര്യമാണ് നാം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ 1 മുതൽ 11 വരെ വായിച്ചത്. രാത്രി മുഴുവൻ അധ്വാനിച്ചവരാണ് അവർ. അവരലസരായിരുന്നില്ല. എന്നാൽ അവരൊരില്ലായ്മയിലൂടെ കടന്നു പോവുകയാണ്. അവരുടെ വള്ളത്തിൽ മത്സ്യമില്ല. മത്സ്യമില്ലാത്ത ശൂന്യമായ വള്ളം ഒരു സന്ദേശം നമുക്ക് തരുന്നുണ്ട്. ആ വള്ളത്തിൽ യേശുക്രിസ്തുവിന് ഇരിക്കാനും വചനം പങ്കുവയ്ക്കാനും സ്ഥലമുണ്ട്. ആ വള്ളം മുഴുവനും മത്സ്യം കൊണ്ട് നിറഞ്ഞതാണെങ്കിൽ ഒരുപക്ഷേ യേശുക്രിസ്തുവിന് ആ വള്ളത്തിൽ സ്ഥാനമുണ്ടായെന്ന് വരികയില്ല. നമ്മുടെ ഇല്ലായ്മകൾ, പോരായ്മകൾ യേശുക്രിസ്തുവിന് ഇടം കൊടുക്കുന്ന അവസ്ഥയിലേക്ക് നമ്മെ നയിക്കുന്നുവെങ്കിൽ അതൊരു അനുഗ്രഹമായി മാറും. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നാം ധ്യാനിക്കുമ്പോൾ നമുക്ക് പല സത്യങ്ങളും മനസ്സിലാകും. പത്രോസും കൂട്ടുകാരും അധ്വാനിച്ചവരാണ്. രാത്രി മുഴുവനും അധ്വാനിച്ചു. രണ്ട്, അവർക്കൊന്നും കിട്ടിയില്ല.
ഈശോ അവരുടെ അടുത്തേക്ക് വരുന്നു. നമ്മുടെ ഇല്ലായ്മകളിൽ നമ്മെ ആശ്വസിപ്പിക്കുവാനും അനുഗ്രഹിക്കുവാനുമായി ഈശോ നമ്മുടെ അടുത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നു. ഈശോ വന്നപ്പോൾ സമൃദ്ധിയുണ്ടായി. സമൃദ്ധി ഉണ്ടായെങ്കിലും അവർ സമൃദ്ധിയുടെ പിന്നാലെയല്ല പോയത്. എല്ലാം ഉപേക്ഷിച്ച് പത്രോസും കൂട്ടുകാരും യേശുവിൻ്റെ പിന്നാലെയാണ് പോയത്.